നമസ്കാരം. പ്രധാന വാർത്തകൾ.
മലയാലപ്പുഴ സർവീസ് സഹകരണ ബാങ്കിൽ ക്രമക്കേടെന്ന് സംശയം, സെക്രട്ടറിക്ക് സസ്പെൻഷൻ. ക്രമക്കേടുകൾ നടന്നെന്ന സംശയത്തെ തുടർന്ന് എൽ ഡി എഫ് ഭരിക്കുന്ന പത്തനംതിട്ട മലയാലപ്പുഴ സർവീസ് സഹകരണ ബാങ്കിൽ സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്തു. ഒരു കോടിയിലധികം രൂപയുടെ അഴിമതി നടന്നെന്നാണ് കോൺഗ്രസ് ആരോപണം. അതേസമയം പരിശോധന തുടരുകയാണെന്ന് സഹകരണ വകുപ്പ് അധികൃതർ വ്യക്തമാക്കി. ചിട്ടി നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പൊരുത്തക്കേടുകൾ ശ്രദ്ധയിൽപ്പെട്ടെന്നും വകുപ്പുതല പരിശോധനയുടെ ഭാഗമായി ബാങ്ക് സെക്രട്ടറി ഷാജിയെ സസ്പെൻഡ് ചെയ്തെന്നുമാണ് ഡയറക്ടർ ബോർഡ് വിശദീകരണം. എന്നാൽ C P M local committee അംഗം കൂടിയായ സെക്രട്ടറി വൻ ക്രമക്കേട് നടത്തിയെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ഒരു കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നെന്നും മരിച്ചവരുടെ അടക്കം പേരുകളിൽ ലോൺ എടുത്തുവെന്നും കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പ്രമോദ് പറഞ്ഞു. വകുപ്പുതല പ്രാഥമിക പരിശോധനയിൽ എഴുപത് ലക്ഷത്തോളം രൂപയുടെ ക്രമക്കേടുകൾ കണ്ടെത്തിയെന്നാണ് സൂചന. അതിനാൽ വിശദമായ പരിശോധനയിലേക്ക് സഹകരണ വകുപ്പ് നീങ്ങിയിട്ടുണ്ട്. അന്വേഷണവും നടപടിയുമെല്ലാം രഹസ്യമാക്കി വെക്കാൻ സി പി എം ജില്ലാ നേതൃത്വം നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയാണ് വിവരങ്ങൾ പുറത്തുവരാൻ കാരണം. ബാങ്കിലെ അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുകയാണ്. ബസ് തട്ടി റോഡിൽ വീണ ബൈക്ക് യാത്രികന് മുകളിലൂടെ ടിപ്പർ കയറിയിറങ്ങി ദാരുണാന്ത്യം. കൊല്ലം കടക്കലിൽ ബസ് തട്ടി ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം. ബസ് തട്ടി റോഡിൽ വീണ അൻപതുകാരന് മുകളിലൂടെ ടിപ്പർ കയറിയിറങ്ങുകയായിരുന്നു. കല്ലുതേരി സ്വദേശി സക്കീർ ഹുസൈനാണ് മരിച്ചത്. ഇന്ന് രാവിലെ ഏഴ് മണിയോടെയായിരുന്നു അപകടം. സക്കീർ ഹുസൈൻ സഞ്ചരിച്ച ബൈക്കിന് പിന്നിൽ സ്വകാര്യ ബസ് ഇടിക്കുകയായിരുന്നു. നിയന്ത്രണം നഷ്ടപ്പെട്ട സക്കീർ ഹുസൈൻ ടിപ്പറിനടിയിലേക്ക് വീണു. രഹസ്യ വിവരം: യുവതിയെയും യുവാവിനെയും എം ഡി എം എയുമായി പിടികൂടി. കോഴിക്കോട് തിരുവമ്പാടിയിൽ പോലീസ് നടത്തിയ പരിശോധനകളിൽ എം ഡി എം എ പിടിച്ചെടുത്തു. രണ്ടുപേരാണ് സംഭവത്തിൽ പിടിയിലായത്. രഹസ്യ വിവരത്തെ തുടർന്ന് തിരുവമ്പാടി പോലീസ് നടത്തിയ പരിശോധനയിൽ ആനക്കാംപൊയ്കയിൽ റിസോർട്ടിൽ വെച്ച് കാറിൽ കടത്തുകയായിരുന്ന ആറ് ദശാംശം മൂന്ന് രണ്ട് ഗ്രാം എം ഡി എം എയും പിടികൂടി. യുവതിയടക്കം രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. വാവാട് വിരലാട്ട് മുഹമ്മദ് ഡാനിഷ്, കൈതപ്പൊയിൽ ആനോറമ്മയിൽ ജിൻഷ എന്നിവരെയാണ് പിടികൂടിയത്. തിരുവമ്പാടി എസ് ഐ റസാക്ക്, എസ് ഐമാരായ രജനി, ഷീന, സി പി ഒമാരായ അനൂപ്, ഉജേഷ്, സുഭാഷ്, സുബീഷ്, രജീഷ് എന്നിവർ ചേർന്നാണ് ഇവരെ പിടികൂടിയത്. നഴ്സിംഗ് വിദ്യാർത്ഥിനി ബലാത്സംഗത്തിനിരയായ സംഭവം, മൂന്ന് പേർ കസ്റ്റഡിയിൽ. മഹാരാഷ്ട്രയിലെ രത്നഗിരിയിൽ പത്തൊൻപത് വയസ്സുകാരിയായ നഴ്സിംഗ് വിദ്യാർത്ഥിനി ബലാത്സംഗത്തിനിരയായ സംഭവത്തിൽ മൂന്ന് പേർ പിടിയിൽ. പെൺകുട്ടിയെ ആക്രമിച്ചെന്ന് സംശയിക്കുന്ന മൂന്ന് പേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇവരെ പിടികൂടിയത്. ഇവരുടെ വിശദാംശങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ആശുപത്രി ജീവനക്കാരുടെയും നാട്ടുകാരുടെയും പ്രതിഷേധത്തെ തുടർന്ന് രത്നഗിരിയിലെ ജില്ലാ ആശുപത്രി താൽക്കാലികമായി അടച്ചു. ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് പോകും വഴി ഓട്ടോറിക്ഷ ഡ്രൈവർ പീഡിപ്പിച്ചെന്നാണ് വിദ്യാർത്ഥിനിയുടെ മൊഴി. നാല് ദിവസം മുമ്പാണ് സംഭവം നടന്നത്.
കൂട്ടരാജിയിലും അമ്മയിൽ ഭിന്നത. രാജിവെച്ചിട്ടില്ലെന്ന് സരയു. വ്യക്തിപരമായി എതിർപ്പുണ്ടെന്ന് അനന്യ. താരസംഘടന അമ്മയുടെ ഭരണസമിതി പിരിച്ചുവിട്ട സംഭവത്തിൽ അമ്മ അംഗങ്ങൾക്കിടയിൽ ഭിന്നത രൂക്ഷം. സംഘടനയുടെ എക്സിക്യൂട്ടീവിൽ നിന്ന് തങ്ങൾ രാജിവെച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കി നടിമാരായ സരയുവും അനന്യയും രംഗത്ത്. എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ട തീരുമാനം ഒരുമിച്ചല്ലെന്നും രാജിവെച്ചിട്ടില്ലെന്നും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായിരുന്ന സരയു പറഞ്ഞു. എന്നാൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിടാനുള്ള അധികാരം പ്രസിഡന്റിനുണ്ടെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. രാജിവെക്കുന്നത് ഒളിച്ചോട്ടത്തിന് തുല്യമാണെന്ന് സരയു പറയുന്നു. ഇതിന് എല്ലാവർക്കും ചീത്തപ്പേരുണ്ടാകും. മറുപടിയില്ലാതെ ഒളിച്ചോടരുത്. അമ്മയിലെ വനിതാ അംഗങ്ങൾക്ക് നേരെ ഉയർന്ന അധിക്ഷേപവും ആരോപണത്തിനും മറുപടി പറയാതെ പോകുന്നത് വനിതാ അംഗമെന്ന നിലയിൽ വ്യക്തിപരമായി ചീത്തപ്പേരുണ്ടാക്കുന്നുവെന്നാണ് സരയു പറയുന്നത്. അതിനിടെ അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ടതിൽ പ്രതികരണവുമായി നടി അനന്യയും രംഗത്തെത്തി. വ്യക്തിപരമായി തനിക്ക് എതിർപ്പുണ്ടായിരുന്നുവെന്നാണ് അനന്യ പറഞ്ഞത്. അതേസമയം നടിമാരുടേത് അവരുടെ അഭിപ്രായം മാത്രമാണ്. നടിമാർ വിയോജിപ്പ് രേഖപ്പെടുത്തിയിരുന്നെങ്കിലും ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം കണക്കിലെടുത്താണ് അമ്മ ഭരണസമിതി പിരിച്ചുവിടാൻ പ്രസിഡന്റ് മോഹൻലാൽ തീരുമാനിച്ചതെന്നാണ് സംഘടനയുടെ വാദം.